നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ടി.നസ്രുദ്ദീൻ സ്മാരക സ്നേഹവീടുകളുടെ താക്കോൽ ദാനം തിങ്കളാഴ്ച നടക്കും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര താക്കോൽ ദാന കർമ്മം നിർവഹിക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂർ മണ്ഡലം കമ്മിറ്റി, ജില്ലാ യൂണിറ്റ് കമ്മിറ്റികളുടെ സഹായത്തോടെ നിലമ്പൂർ മണ്ഡലത്തിലെ നിർധനരായ ആറ് വ്യാപാരികൾക്കായി നിർമ്മിച്ചു നൽകുന്ന ടി.നസ്രുദ്ദീൻ സ്മാരക സ്നേഹവീടുകളുടെ താക്കോൽദാനം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നിലമ്പൂർ മുക്കട്ടയിലെ മഹാരാജ ഓഡിറ്റോറിയത്തിൽ നടക്കും. ചടങ്ങിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി, ട്രഷറർ എസ് ദേവരാജൻ തുടങ്ങി സംഘടനയുടെ സംസ്ഥാന, ജില്ലാ, മണ്ഡലം നേതാക്കൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. നിലമ്പൂർ മണ്ഡലത്തിലെ അമരമ്പലം, ചുങ്കത്തറ, കരുളായി, മൂത്തേടം, നിലമ്പൂർ യൂണിറ്റുകളിലെ വ്യാപാരികൾക്കാണ് ഈ പദ്ധതി വഴി വീടുകൾ നൽകുന്നതെന്ന് ഭാരവാഹികളായ ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, ജില്ലാ സെക്രട്ടറി ഹക്കീം ചങ്കരത്ത്, മണ്ഡലം പ്രസിഡന്റ് കെ സഫറുള്ള, മണ്ഡലം general secretary T T Nasar, treasurer P Madhu, Ummer Karulai, N Abdul Majeed, K Muhammad Rafeeq, Muhammad Mailanchi, Sanalkumar, Riyas Chemban, P Shihabuddin എന്നിവർ പറഞ്ഞു.
മണ്ഡലം നിലമ്പൂർ മണ്ഡലത്തിലെ ഏഹ്, വ്യാപാരികൾക്ക് വേണ്ടി കൊടുക്കുന്ന നാളത്തെ ചടങ്ങിൽ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളായിട്ട് ശ്രീ പി വി അബ്ദുൽ വഹാബ് എം പി, അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ഏഹ്, ശ്രീ മാട്ടുമ്മൽ സലീം, ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, ഒരു പക്ഷേ നമ്മളെ എം പി ആയ പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കാനുള്ള സാധ്യതകളുണ്ട്, നമ്മൾ സംസാരിച്ചിരുന്നു. അങ്ങനെ ഒട്ടേറെ പ്രമുഖ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിലാണ് സി പി എമ്മിന്റെ നേതാക്കൾ, ഏരിയ സെക്രട്ടറി ശ്രീ മോഹൻ, ബി ജെ പിയുടെ ശ്രീ അശോക് കുമാർ, സി പി ഐയുടെ ശ്രീ മുജീബ് അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ വലിയൊരു പ്രോഗ്രാമാണ് എന്ന് മാത്രമല്ല, അതിന്റെ കൂടെ നിലമ്പൂർ മണ്ഡലത്തിലെ മുഴുവൻ വ്യാപാരികൾക്കും സൗജന്യമായിട്ട് ഡയാലിസിസ് പിന്നെ ചെയ്യുക എന്നുള്ള വലിയൊരു ദൗത്യം മണ്ഡലം കമ്മിറ്റി ഏറ്റെടുക്കുകയാണ്. നമുക്കറിയാം, പൂക്കോട്ടുംപാടത്തെ ഡയാലിസിസ് സെന്ററുമായിട്ട് സഹകരിച്ചുകൊണ്ട് നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ വ്യാപാരികളെയും സൗജന്യമായിട്ട് ഡയാലിസിസ് ചെയ്യാനുള്ള ഒരു പദ്ധതിക്കും കൂടി നാളെ തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് പരിപാടികളും നിങ്ങളെല്ലാവരും അതൊരു വലിയ വിജയമാക്കി തരണം. നിങ്ങളുടെ എല്ലാവരുടെയും വലിയ സഹകരണം നമുക്ക് ആവശ്യമുണ്ട്.
പൂക്കോട്ടുംപാടത്തെ തണൽ ഡയാലിസിസ് സെന്ററുമായി സഹകരിച്ച് മണ്ഡലത്തിലെ വൃക്ക രോഗികളായ മുഴുവൻ വ്യാപാരികൾക്കും സൗജന്യ ഡയാലിസിസ് നൽകുന്ന പദ്ധതിക്കും ചടങ്ങിൽ ആരംഭമാവും. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.